നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും അത് ആവർത്തിച്ചുവെങ്കിലും സംസ്ഥാനത്തെ congress നേതൃത്വത്തോട് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം ഹൈക്കമാൻഡ് ആ രീതിയിൽ തൃപ്തരല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. അതായത് ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDFിലേക്ക് വരേണ്ടിയിരുന്ന അധികാരം LDF തട്ടിയെടുത്തതും അവർ തുടർഭരണം നേടിയതിനും ശേഷം കോൺഗ്രസിൻ്റെ പഴയകാല നേതാക്കന്മാരെയെല്ലാം ഒതുക്കി K സുധാകരനും VD സതീശനും പാർട്ടി പിടിച്ചടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. K Sudhakaran KPCC president എന്ന നിലയിലും VD Satheesan പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും കോൺഗ്രസിനുള്ളിലും UDFിലും സമ്പൂർണമായ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷേ പാർട്ടിയിൽ സെമി കേഡർ സംവിധാനം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിയ K സുധാകരനെ ഒടുവിൽ VD Satheesan വെട്ടിനിരത്താൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം മൂർച്ഛിക്കുന്നു. പലപ്പോഴും പരസ്യമായി പോലും ഇരുവരുടെയും അഭിപ്രായ വ്യത്യാസം അവർ തുറന്നു പറയുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കന്മാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വലിയ രീതിയിലുള്ള ഒരു ലീഡർഷിപ്പ് ക്രൈസിസിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുപോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 18 മണ്ഡലങ്ങളിലും വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പുകളിൽ അത് പാലക്കാട് നിയമസഭയിലും വയനാട് ലോക്സഭയിലുമെല്ലാം വമ്പൻ വിജയം നേടി. പക്ഷേ ഇപ്പോഴും നേതൃദാരിദ്ര്യം എന്നത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ വേട്ടയാടുകയാണ്. ശക്തമായ ഒരു നേതൃത്വമില്ല. VD സതീശനെതിരെ വലിയ വലിയ പരാതികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. K സുധാകരനെതിരെയും അത്തരത്തിലുള്ള പരാതികൾ ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, K സുധാകരനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും അദ്ദേഹം മത്സരത്തെ നയിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ആ കാലഘട്ടം അത്രയും പാർട്ടിയെ നിയോഗിക്കാനായി ഒരു ആക്ടിംഗ് പ്രസിഡന്റിനെ നിയമിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം മത്സരം തെരഞ്ഞെടുപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റ് സ്ഥാനം K സുധാകരന് തിരികെ നൽകാൻ തയ്യാറായിരുന്നില്ല പലരും. അങ്ങനെ അവിടെ വച്ച് തന്നെ നേതൃമാറ്റം വേണമെന്ന് VD Satheesan വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന് വഴങ്ങാൻ സുധാകരൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം സ്ഥാനത്തേക്ക് തിരികെ വന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇതാ ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇതിന് മുന്നോടിയായി സംസ്ഥാന കോൺഗ്രസിൽ നേതൃമാറ്റം വേണം എന്ന ഒരു ആലോചന കഴിഞ്ഞ കുറേ കാലമായി വരുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര്, അത് VD സതീശനാകാൻ പാടില്ല എന്ന് മറുവിഭാഗം. ആ ഒരു ഒഴിവിലേക്ക് സമുദായ സംഘടനകളുടെയും മുസ്ലിം ലീഗിൻ്റെയും അടക്കം പിന്തുണയോടുകൂടി രമേശ് ചെന്നിത്തല എത്തുന്നതും നമ്മൾ കാണുന്നു. അതായത് VD Satheesan ഒരു ഘട്ടത്തിൽ പാർട്ടി മുഴുവൻ പിടിച്ചടക്കുമെന്ന് വിചാരിച്ച ഘട്ടത്തിൽ നിന്നും പാർട്ടി VD സതീശൻ്റെ കയ്യിൽ നിന്നും വഴുകിപ്പോകുന്നതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. ഇപ്പോഴിതാ സുധാകരന് പിന്നാലെ, അതായത് നേതൃമാറ്റം വേണം, സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള എല്ലാവിധ തന്ത്രങ്ങളും നീക്കിയത് VD Satheesan പക്ഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തന്നെ VD സതീശനും വിനയായി മാറുകയാണ്. സുധാകരനെ മാത്രം മാറ്റേണ്ടതില്ല, നേതൃസ്ഥാനം ഒരാൾക്ക് മാത്രമാവേണ്ടതില്ല, പ്രതിപക്ഷ നേതാവ് മാറണം എന്നൊരു അഭിപ്രായം കഴിഞ്ഞ ദിവസത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉണ്ടാകുന്നു. വലിയ രീതിയിലുള്ള സംഘർഷം ആ ഒരു ഉൾപാർട്ടി വേദിയിൽ ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് കേന്ദ്ര പ്രതിനിധിയെടുത്ത നിലപാട്, ഇവിടെ ഐക്യമില്ല, സംസ്ഥാന കോൺഗ്രസിൽ ഐക്യമില്ല, ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന് മാത്രമല്ല, അടുത്ത ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാരിന് കൂടി kerala സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നേതൃമാറ്റം അത്യന്താപേക്ഷിതമാണ് എന്നാണ് ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധിയും ഹൈക്കമാൻഡിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. പക്ഷേ ആ നേതൃമാറ്റം K സുധാകരനിൽ അവസാനിക്കില്ല, VD സതീശൻ്റെയും സ്ഥാനം തെറിക്കും. രണ്ടുപേരെയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനുള്ളത്. അതായത് രമേശ് ചെന്നിത്തലയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, അതായത് മുഖ്യമന്ത്രി, അടുത്ത UDF വിജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല, പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ നയിക്കാനും രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മറ്റൊരാൾ, ഇങ്ങനെ ഒരു ഫോർമുലയിലേക്ക് ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് K സുധാകരനും VD സതീശനും നാണം കെട്ട പടിയിറക്കമാണ് പദവികളിൽ നിന്നും കാത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇത് തീർച്ചയായും രമേശ് ചെന്നിത്തലയ്ക്ക് kerala ത്തിൽ ലഭിക്കുന്ന ജനസ്വാധീനം, വിവിധ സമുദായ സംഘടനകളുടെ പിന്തുണ, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ, ഇതൊക്കെയാണ് ഹൈക്കമാൻഡ് കാര്യഗൗരവത്തോടുകൂടി എടുക്കുന്നത്. പക്ഷേ വളരെ കൃത്യമായ ഒരു മത്സരം കാഴ്ചവെച്ചാൽ മാത്രമേ CPM-നെ തോൽപ്പിക്കാനാവൂ. അതായത് സംസ്ഥാനത്ത് വളരെ ശക്തമായ ഒരു സർക്കാർ വിരുദ്ധ വികാരമുണ്ട്. ആ വികാരത്തെ മുതലെടുത്ത് അധികാരത്തിൽ വരണമെങ്കിൽ അതെത്ര എളുപ്പം സാധ്യമല്ല എന്നാണ് ഹൈക്കമാൻഡും കണക്ക് കൂട്ടുന്നത്. കാരണം ഇവിടെ ഒരു നേതൃതലത്തിൽ സംഘർഷമുണ്ട് എങ്കിൽ അത് സാധ്യമാകില്ല. മറുഭാഗത്ത് BJP ഒരു പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായി മാറുന്നുണ്ട്. BJP 30,000-ലധികം വോട്ട് പിടിക്കുന്ന മണ്ഡലങ്ങൾ kerala ത്തിൽ ധാരാളം ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും LDF-നെ നേരിടുക UDF-ന് അതികഠിനമായിരിക്കും. അതിന് ഇപ്പോഴത്തെ സംഘടനാ സംവിധാനം വെച്ച് കഴിയില്ല. എങ്ങനെയുള്ള കാര്യങ്ങളാണ് രമേശ് ചെന്നിത്തല വിഭാഗം ഹൈക്കമാൻഡിനെ ധരിപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഹൈക്കമാൻഡ് ആ അഭിപ്രായത്തോട് യോജിക്കുന്നു. VD സതീശനെയും K സുധാകരനെയും വലിച്ച് താഴെയിടാൻ ഹൈക്കമാൻഡും വരും ദിവസങ്ങളിൽ ശ്രമിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. അതിന് തയ്യാറെടുക്കുകയാണ് K Sudhakaran എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നേതൃമാറ്റം എന്നൊരു ചർച്ച രാഷ്ട്രീയ കാര്യസമിതിയിൽ വന്നിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച വരികയാണെങ്കിൽ ഇവിടെ ആരും എതിർക്കുകയൊന്നുമില്ല, സന്തോഷത്തോടുകൂടി പടിയിറങ്ങും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, VD സതീശനാകട്ടെ അല്പം അസ്വസ്ഥനായി കാണപ്പെടുന്നുണ്ട്. ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചു. ആ അടിയന്തര പ്രമേയത്തിന് ഭരണപക്ഷം സ്പീക്കർ അനുമതി നൽകിയില്ല മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ. അതിന് മറുപടിയായി VD Satheesan പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ ആ പ്രസംഗം തടസ്സപ്പെടുത്തുന്ന സമീപനം ഭരണപക്ഷത്തു നിന്നുമുണ്ടായി. ഇതിനൊക്കെ വളരെ കൃത്യമായി പ്രതികരിച്ചിരുന്ന VD Satheesan പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം വിടുന്നതും നിയമസഭയിൽ കടലാസ് വലിച്ചെറിയുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കോൺഗ്രസിനകത്ത് നടക്കുന്ന പൊട്ടിത്തെറികൾ, കോൺഗ്രസിനകത്ത് വരുന്ന നേതൃമാറ്റം, രമേശ് ചെന്നിത്തല ശക്തിയാർജിക്കുന്ന ഒരു ഘടകം, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസിനുള്ളിൽ ചില കാര്യങ്ങൾ, വലിയ ചില കാര്യങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.